kavitha വാർദ്ധക്യകാല കുസൃതികൾ. രചന eapen varghese, Chettikulam. ആലാപനം beena mantro. കാലങ്ങളതിവേഗം കടന്നു പോകുന്നു, കർമ്മങ്ങളൊരുപാട് ബാക്കിയുണ്ടിനിയും. കാലങ്ങളതിവേഗം കടന്നു പോകുന്നു, കർമ്മങ്ങളൊരുപാട് ബാക്കിയുണ്ടിനിയും. തിന്നും കുടിച്ചും കിടന്നുറങ്ങുവാൻ മാത്രമോ ഈ ജീവിതം? പാഴാക്കിക്കളയുവാനൊട്ടുമേയില്ല സമയമിനി ഈ ജീവിതത്തിൽ. ഭൂമിയിലുളവായി ഇവിടെ അഴുകി മണ്ണായി മാറുന്നൊരീ ജഡത്തിനുള്ളിൽ ജീവൻ തുടിക്കുന്നൊരാത്മാവുണ്ട്. നഗ്നനേത്രങ്ങൾ കൊണ്ടു കാണുവാനാവില്ല, നിന്റെ നന്മകളാൽ ശോഭിക്കുമീ ആത്മാവ്. അന്നത്തിനു മുട്ടുള്ള ബലഹീനായോർക്ക് അന്നം നൽകുവാൻ നിന്റെ ഈ ആരോഗ്യം. ഈ ഭൂമിയിലുള്ളവരെല്ലാരും നിന്റെ ബന്ധുക്കൾ തന്നെയെന്ന് കണ്ടറിഞ്ഞിടുക. വാർദ്ധക്യകാലത്ത് തെരുവിലുപേക്ഷിക്കുവാൻ ഉള്ളതല്ല ഈ വൃദ്ധരാ മാതാപിതാക്കളെ. ആകുന്ന കാലത്തവരൊഴുക്കിയ വിയർപ്പിൻ ഫലമാണ് നീ എന്നു വിസ്മരിക്കരുതേ. വാർദ്ധക്യകാലത്തൽപ്പം കുശുമ്പും കുന്നായ്മയും ദേഷ്യം പിടിപ്പിക്കും സ്വഭാവ വൈകൃതവും കണ്ടില്ലെന്നു നടിക്കുവാൻ ശീലിക്ക നീ.
നിന്റെ കുട്ടിക്കാലത്തെ കുറുമ്പുകളൊക്കെയും എത്രയോ വട്ടം ക്ഷമിച്ചോരിവർ. ആരോഗ്യവാനായി പാറി നടന്നവരീ ലോകത്തിന്നും നാലു ചുവരുകൾക്കിടയിൽ അടക്കപ്പെട്ടതിൻ്റെ വീർപ്പുമുട്ടലിൽ വിങ്ങലെത്രയീ കുശുമ്പും കുന്നായ്മയും. കാലം വിദൂരമല്ലീ അവസ്ഥയിലെത്തുവാൻ എന്നുള്ള യാഥാർത്ഥ്യം വിസ്മരിച്ചുകൂടാ നാം ഒരിക്കലും.